മോദി വീക്കസ്റ്റ് പ്രധാനമന്ത്രിയാണെന്നാണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം. എച്ച് വൺ ബി വിസയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന പരാമർശം ഉണ്ടായത്. നയതന്ത്ര കാര്യങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടു. ശരിക്കും മോദി ഒരു വീക്കായ പ്രധാനമന്ത്രിയാണ്.
അദ്ദേഹം പറയുന്നത് എച്ച് വൺ ബി വിസ ഇങ്ങനെ തൊണ്ണൂറ് ലക്ഷമാണ് അതിൻ്റെ ഇപ്പോഴത്തെ ആ വിസയുടെ കൊടു ഫീ എന്ന് പറയുന്നത് തൊണ്ണൂറ് ലക്ഷമാണ്. തൊണ്ണൂറ് ലക്ഷം അടച്ചാലേ ആ വിസ കിട്ടുള്ളൂ ഇന്ത്യക്കാരന്. അപ്പോൾ അതുകൊണ്ട് എഴുപത്തൊന്ന് ശതമാനം എച്ച് വൺ ബി വിസ ഉപഭോക്താക്കളും ഇന്ത്യക്കാരായിരുന്നു അതിൻ്റെ ആനുകൂല്യം പറ്റിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് ഇത് വലിയ തിരിച്ചടിയാണ്. അപ്പോൾ പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ ഒന്നും ചെയ്യാതെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണ് അദ്ദേഹം. Weak prime minister. ശരിക്കും രാഹുൽ ഗാന്ധിക്ക് രണ്ട് വീക്ക് കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യമെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല എന്നുള്ളതാണ്. കാരണം അമേരിക്ക എന്ന് പറയുന്നത് ഒരു സോവറൻ റിപ്പബ്ലിക്കാണ്, ജനാധിപത്യ സ്വാതന്ത്ര്യ പരമാധികാരമുള്ള രാജ്യമാണ്. അവരവരുടെ വിസ പോളിസിയിൽ എടുക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാനുള്ള അവകാശമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതാണ് രാഹുൽ ഗാന്ധി നമ്മൾ നിങ്ങളുടെ വിസ മാറ്റണോ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മളിവിടെ സി എ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരികയാണ്. നമുക്കിവിടെ ആവശ്യമില്ലാത്തവരെയൊക്കെ നമ്മൾ പുറത്ത് കളയാൻ. അത് ആവശ്യമില്ലാത്തവരാരാണ്? കുടിയേറിയ അനധികൃതമായി കുടിയേറിയ ബംഗ്ലാദേശികളും മ്യാൻമറിൽ നിന്നും മറ്റും കുടിയേറിയ ആൾക്കാർ. ഇവരെ നമുക്ക് വേണ്ട, നമുക്ക് നമ്മുടെ രാജ്യത്തിലുള്ളവരല്ല, നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല ഇവരെ കാരണം എന്ന് പറഞ്ഞ് നമ്മൾ പുറന്തള്ളുമ്പോൾ മറ്റൊരു രാജ്യം വന്നിട്ട് പറയുമോ? അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം പാകിസ്ഥാൻ വിരുദ്ധമെന്ന് പറയുമോ ആരെങ്കിലും? അല്ലെങ്കിൽ ബംഗ്ലാദേശ് വിരുദ്ധമാണെന്ന് പറയും? ഇല്ലല്ലോ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അത് തന്നെയാണ് അവരോട് ചെയ്യുന്നത്. അവർ തീരുമാനിക്കുകയാണ് ഇനി നമുക്ക്, അതായത് ആത്യന്തികമായിട്ട് ട്രംപ് ഭരണകൂടം ഇടതുപക്ഷ രീതിയാണ് പിന്തുടരുന്നത്, പ്രൊട്ടക്ഷനിസമാണല്ലോ. അവർക്ക് ഉള്ള അവർക്ക് സ്വദേശീവൽക്കരണമാണ് അവിടെ ചെയ്യുന്നത്. ആക്ച്വലി അത് ഇടത് ട്രംപ് വലതുപക്ഷമാണെങ്കിലും അവർ ഈ പറയുന്ന ഈ ഈ മോദി ആണെങ്കിലും വലതുപക്ഷ വലതുപക്ഷം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സ്വദേശീവൽക്കരണമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ വലതുപക്ഷം ഇടതുപക്ഷം എന്നുള്ളത് നിലവിലില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇടതാണെങ്കിൽ തീവ്ര വലതും സ്വഭാ വലതിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ മൊത്തം മാറി മറിഞ്ഞിരിക്കുകയാണ്. അപ്പം വല വലത് ഏത് ഇടതേതെന്നൊന്നും നമുക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ട്രംപിൻ്റെ സ്വദേശീവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന I T മേഖല മുഴുവൻ അമേരിക്കക്കാർക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ശരി, ചെയ്തോട്ടെ. പക്ഷേ ഇതിലാദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ അവിടെ എത്തിയെന്നുള്ളതാണ്. അമേരിക്കയിലേക്ക് ഇന്ത്യക്കാർ ചുമ്മാ എത്തൂലല്ലോ. ഇന്ത്യക്കാരുടെ പട്ടിണി മാറ്റിക്കളയാന്ന് പറഞ്ഞാൽ അമേരിക്കൻ കമ്പനി ജോലി കൊടുക്കുമോ? ഇല്ല. ടാലൻറ്റ് പൂളിൽ ഏറ്റവും മിടുക്കന്മാരായതുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യ ഇന്ത്യക്കാരെ അമേരിക്കൻ കമ്പനികൾ ഹയർ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്, ഈ പറയുന്ന മൂന്നര കൊല്ലം കൂടെ ഇനി ഇദ്ദേഹമുണ്ട്. ഇദ്ദേഹം ഭരിക്കുമ്പോൾ അവിടെ അമേരിക്ക മുടിച്ച് നാശമാക്കും എന്നുള്ള കാര്യം അതായത് അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതെന്തായാലും നമ്മുടെ വിഷയമല്ല, പക്ഷെ നമ്മൾ സഹിക്കേണ്ടി വരുമെന്നുള്ള കാര്യമുണ്ട്. ഇദ്ദേഹം മോദി മാസ് മറുപടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. ഈ മാസ് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ട്രംപ് അടുത്ത ചെയ്യുന്നത് ആണവ അന്തർ അന്തർവാഹിനികളെ ഇന്ത്യൻ ഓഷ്യനിലോട്ട് അയക്കുന്നതായിരിക്കും. അതുപോലത്തെ ഒരു ഒരാളാണ്, ഒരു മന എന്താണ് മനസ്സിന് സ്ഥിരതയില്ലാത്ത ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് മോദിയുടെ മറുപടികളാണ് പക്വതമായിട്ടുള്ള മറുപടികളാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളതിന് മാത്രം മറുപടി കൊടുക്കുക, ചിലതിന് ഫോൺ പോലും എടുക്കാറില്ല. അങ്ങനെയാണ് ഇത് ഇയാളെ ഡീൽ ചെയ്യേണ്ടത്, അങ്ങനെയാണ്. അപ്പം അങ്ങനെ എന്തായാലും ഇനി മൂന്ന് കാര്യങ്ങളാണ് എച്ച് വൺ ബി വിസ നിരോധനം കാരണം സംഭവിക്കാൻ പോകുന്നത്.
മോദി ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മിണ്ട മൗനം പാലിക്കുന്നത്. കാരണം ഉർവശി ശാപം ഉപകാരം എന്നുള്ളതുപോലെ ട്രംപിൻ്റെ ശാപം ഉപകാരമായി ഭവിക്കാൻ പോവുകയാണ്. എങ്ങനെയെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഈ കമ്പനികൾ ഏറ്റവും സ്കിൽഡായിട്ടുള്ള ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള മൈൻഡുകളെ ഇന്ത്യക്കാരാണെന്നുണ്ടെന്ന് ആയതുകൊണ്ടാണ് അവർ ഹയർ ചെയ്തിരിക്കുന്നത്. അത് അവർ തുടരും. അതായത് ഈ തൊണ്ണൂറ് ലക്ഷം രൂപ ആരടയ്ക്കും? കമ്പനികളടയ്ക്കും. അപ്പോൾ ആർക്കാണ്, അതായത് അവർ അവർക്ക് ഏറ്റവും ടാലൻറ്റാണ് വേണ്ടത്. അവർ ഈ ജോലിയുടെ ഭാഗമായിട്ട്, ഈ വിസയുടെ ഭാഗമായിട്ട് തൊണ്ണൂറ് ലക്ഷം രൂപ അവർ കമ്പനികൾ തന്നെ അടയ്ക്കും. ഇവരെ തന്നെ ഹയർ ചെയ്യും. അതിന് ആസ്തിയുള്ള കമ്പനികൾ അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ ആർക്കാണ് നഷ്ടം? അമേരിക്കയ്ക്ക് തന്നെയാണ് നഷ്ടം. ഒരു പക്ഷേ ഈ ശമ്പളം, ഇതിനുള്ള കോമ്പൻസേഷൻ, ഇതിലൊക്കെ ഒരുപക്ഷെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടന്നേക്കാം. അത് സ്വാഭാവികമായിട്ട് നടന്നേക്കാം. പക്ഷേ ഈ ഇത് തൊണ്ണൂറ് ലക്ഷം അവർ തന്നെ മുടക്കും. പിന്നെ രണ്ടാമത്തെ സാധ്യത നിയർ ഷോറിംഗ് അല്ലെങ്കിൽ ഓഫ് ഷോറിംഗ്. നിയർ ഷോറിംഗ് എന്ന് പറഞ്ഞാൽ ഈ കമ്പനികളുടെ ആസ്ഥാനം അമേരിക്കയിൽ നിന്ന് തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലേക്ക് മാറ്റും, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക്, കാനഡയിലേക്ക് മാറ്റും. കാരണം അവിടെ മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഇന്ത്യക്കാർ അങ്ങോട്ട് ഒഴുകും. ആയിരിക്കും സംഭവിക്കുന്നത് അവിടെ. അത് രണ്ടാമത്തത് ഓഫ് ഷോറിങ്, ഔട്ട്സോഴ്സിങ്. നമുക്കറിയാം ഇവിടെയുള്ള ടെക് ടെക്നോ പാർക്ക് പോലുള്ള ഇവിടെ ഒരുപാട് ടെക് പാർക്കുകൾ വരാൻ തുടങ്ങും. അപ്പോൾ കാര്യം എന്താണ്? ഔട്ട്സോഴ്സിങ് ആയിരിക്കും അവർ ചെയ്യുന്നത്. അത്തരത്തിലുള്ളതും വരാൻ സാധ്യതയുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പല കമ്പനികളും ബി പി ഒ മാത്രമല്ല മറ്റ് പല ബിസിനസ്സുകൾ, Genpact, American Express, British Airways പോലുള്ള കമ്പനികൾ ഇന്ത്യയിലേക്ക് ഇതിനോടകം തന്നെ ആസ്ഥാനം അല്ലെങ്കിൽ ഓഫീസുകൾ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ ഒരുപാട് ഓഫീസുകൾ ഇന്ത്യയിലോട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് കണ്ട് നമ്മൾ വെള്ളം വെള്ളമിറക്കേണ്ട കാര്യമില്ല. കാരണം അവരിവിടെ വരുന്നത് തന്നെ ലേബർ ആർബിട്രേജ് മുതലെടുക്കാനാണ്. അതായത് നമുക്കിവിടെ കുറഞ്ഞ കൂലി തന്നാൽ മതിയല്ലോ, അതിനാണ് വരുന്നത്. അതുകൊണ്ട് അത് നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, പ്രതിസന്ധികളിലൂടെ പ്രതിസന്ധികളെ അവസരമാക്കി മുന്നേറുക. ഇത് പിണറായി സർക്കാർ പറയാറുണ്ട്. പക്ഷേ അത് ആ പ്രതിസന്ധികളെ അവസരമാക്കുന്നത് മകളുടെ കാര്യത്തിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങനെയല്ല. അപ്പം നരേന്ദ്രമോദിക്ക് സ്വന്തമായി കുടുംബമില്ല. അദ്ദേഹം പറഞ്ഞ് എനിക്ക് നൂറ്റി മുപ്പത് കോടിയുള്ള ഒരു കുടുംബം മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹം അവരെ പള്ള നിറയ്ക്കാനാണ് നോക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പം പ്രതിസന്ധികളെ എങ്ങനെ അവസരമാക്കാമെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഒന്നാണ് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത്. അതായത് നമ്മളിവിടെ I I ടിയിൽ I I എമ്മിലൊക്കെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഇവന്മാരെയൊക്കെ പഠിപ്പിച്ച് വിട്ടിട്ട് ഇവന്മാർ നേരെ അമേരിക്കയിലേക്ക് പോകും. ആ കഴിവൊന്നും ഇവിടെ ഉപയോഗിക്കില്ല. അപ്പോൾ ഇത് ഇനി ഇവിടെ വലിയ തോതിൽ നിൽക്കും. അതായത് ബ്രെയിൻ ഡ്രെയിൻ ഒഴിവാകും. അതായത് ഈ പഠിച്ചിറങ്ങുന്നവന്മാർക്ക് ഇവിടെ തന്നെ സ്റ്റാർട്ടപ്പുകളും മറ്റും തുടങ്ങാനുള്ള തുടങ്ങാൻ അങ്ങനെ ആ രീതിയിലുള്ള ചിന്തയിലേക്ക് അവർ കടക്കേണ്ടി വരും. കാരണം അവർക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ, അമേരിക്കയിലേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ പിന്നെ അവർ ചിന്തിക്കുന്നത് ഇവിടെ എന്ത് രീതിയിൽ വ്യവസായങ്ങൾ എങ്ങനെ കൊണ്ടുവരാം, ഈ രീതിയിൽ ചിന്തിക്കും. അപ്പോൾ നയാ കാശ് മുടക്കാതെ ബ്രെയിൻ ഡ്രെയിൻ സർക്കാരിന് ഒഴിവാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതിന് മാത്രമല്ല, ഈ ഇത് മുൻകൂട്ടി കണ്ടു തന്നെ കണ്ടുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു പദ്ധതി രണ്ടായിരത്തി പതിനാലിൽ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അന്ന് രണ്ട് യൂണിക്കോൺ കമ്പനികളാണ് ഉണ്ടായിരുന്നത്. യൂണിക്കോൺ കമ്പനി എന്ന് പറയുന്നത് രണ്ട് ബില്യൺ ഡോളറിലെ രണ്ട് ബില്യൺ ഡോളറിൻ്റെ ആസ്തിയുള്ള കമ്പനികളെയാണ് യൂണിക്കോൺ കമ്പനി എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അത് രണ്ട് കമ്പനികളെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നൂറ്റി അറുപത്തെട്ട് കമ്പനികളുണ്ട്. അപ്പോൾ ഇന്ത്യ നമ്മുടെ സർക്കാർ, ഭാരത സർക്കാർ I T മേഖലയെ വൻ രീതിയിൽ എന്താണ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ പ്രോത്സാഹനം ഇനിയും തുടരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഇനിയും ഈ നൂറ്റി അറുപത്തെട്ട് എന്നുള്ളത് ഇനി ഒരു വ്യാപകമായ വർധനവായിരിക്കും ഇനി അതിലുണ്ടാകാൻ പോകുന്നത്. ഇനി ഇതിനകത്ത് സർക്കാർ ഇനി കൂടുതലായി ചെയ്യേണ്ടതാണ് ഗിഫ്റ്റ് സിറ്റി എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗിഫ്റ്റ് സിറ്റിയെ പറ്റി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബഡ്ജറ്റിൻ്റെ സമയത്താണ്. ഗിഫ്റ്റ് സിറ്റിയിലേക്ക് വിദേശ സർവകലാശാലകളെ കൊണ്ടുവരാൻ പോകുന്നത്. ഗിഫ്റ്റ് സിറ്റി, പ്രധാനമന്ത്രി ഇനി ഗിഫ്റ്റ് വല്ലതും കൊടുത്തോ ഏതെങ്കിലും സിറ്റി? അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് അറിയുന്നത് Gujarat international financial tech city. ഇത് എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക സിറ്റിയാണ്, സാമ്പത്തിക നഗരമാണ്. ആകപ്പാട് കുറച്ച് ഒരു അറുന്നൂറ്റി അറുപത്തെട്ട് ഏക്കറോ എണ്ണൂറ്റി എൺപത്തി ആറ് ഏക്കർ എന്തേ ഉള്ളൂ. ഇതിനകത്ത് നൂറ്റിപ്പത്ത് കെട്ടിട നൂറ്റിപ്പത്ത് കെട്ടിട സമുച്ചയങ്ങളുമുണ്ട്. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു സിറ്റിയാണ്. പക്ഷേ ഇതും ഇതിൽ അറുപത്തേഴ് ശതമാനം വാണിജ്യപരമായിട്ടുള്ള സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങളായിരിക്കും, ഇരുപത്തിരണ്ട് ശതമാനം സാമൂഹ്യപരമായിട്ടുള്ള സൗകര്യങ്ങൾ, ജിം, തിയേറ്റർ അതൊക്കെ പോലെയുള്ള, പതിനൊന്ന് ശതമാനം പാർപ്പിട സൗകര്യം. എന്താണെന്ന് പറഞ്ഞാൽ ഇത് വിശദമായി പറഞ്ഞാൽ നമ്മുടെ ടെക്നോ പാർക്ക് ഒരു വലിയ നഗരമായിരുന്നെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അതിനകത്ത് തന്നെ തിയേറ്റർ, അതിനകത്ത് തന്നെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ അവിടെ നടന്ന് ജോലിക്ക് പോവാം. അപ്പോൾ അവിടേക്ക് അവിടെ അതാ പറയുന്നത്, ഇതൊരു അങ്ങനെയുള്ള, അതായത് ഷാങ്ഹായ്, സിംഗപ്പൂർ പോലുള്ള നഗരങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഗുജറാത്തിൽ ഇത് രണ്ടായിരത്തി ഏഴിലാണ് തുടങ്ങിയത്, ഇത് ഈ ഒരു ഐഡിയ തുടങ്ങിയത്. കേരളത്തിലൊന്നും പ്രതീക്ഷിക്കേണ്ട, കാരണം ചുവന്ന കൊടി കാണ ചുവന്ന കൊടി എന്ന് പറയുന്നത് വ്യവസായികൾക്ക് സ്റ്റോപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് കേരളത്തിൽ ഇത് വരുമെന്നത് ഇവിടെ ഉള്ള മുത്തൂറ്റിനെയും കിറ്റക്സിനെയും തന്നെ ഓടിച്ചു വിടുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഇവിടെ നമുക്കൊക്കെ സ്വപ്നം നോക്കി വെള്ളം ഇറക്കുക എന്നുള്ളതേ ഉള്ളൂ, വേറൊന്നും ചെയ്യാനില്ല. എന്തായാലും അത്തരത്തിലുള്ള I T നഗരങ്ങൾ, അതായത് ടെക് ടെക് പാർക്കുകളില്ല, ടെക് നഗരങ്ങൾ വരാനുള്ള, അത് ഇനി ഒരുപാട് വരാനുള്ള സാധ്യതകൾ നമുക്ക് കാണാം. കാരണം അത്തരത്തിൽ നിന്ന് നമ്മൾ മോദിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഇതൊക്കെ നമ്മളിവിടെ മനസ്സിൽ കാണുമ്പോൾ അദ്ദേഹം മാനത്തിൽ കണ്ടിട്ടുണ്ടായിരിക്കും, മാനത്ത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഡിപ്ലോമസിയാണ്. അതായത് ഇനി എങ്ങനെയാണ് ഈ പറയുന്ന രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങളിൽ നമ്മൾ ബിസിനസ് പിടിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഈ പറയുന്ന I T മേഖലയിൽ തന്നെ ഇപ്പോൾ പ്രഗത്ഭരായി നിൽക്കുന്ന മുകേഷ് അംബാനി, ചന്ദ്രശേഖരൻ, ടാറ്റയുടെ ചന്ദ്രശേഖരനെയൊക്കെ ഈ ഡിപ്ലോമസിക്ക് അയക്കേണ്ടതായിട്ടുണ്ട്. അത് you handle America എന്നുള്ള രീതിയിൽ, അതായത് സുഹേൽ സേത്തിന്റെ നിരീക്ഷണങ്ങളാണ് ഞാനിവിടെ പറയുന്നത്, സാമ്പത്തിക നിരീക്ഷകനായിട്ടുള്ള അദ്ദേഹം പറയുന്നത് യു അദ്ദേഹത്തിന്റെ വാക്ക് തന്നെ കോട്ട് കോട്ട് ചെയ്ത് പറയുന്നത് മുകേഷ് അംബാനിയെയും ചന്ദ്രശേഖരനെയും വിളിച്ചിട്ട് മോദി പറയുന്നത് you handle America എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് അവരെന്ന് പറയുന്നത് അവിടെ അവിടെ വളരെ പ്രശ പ്രശസ്തരായിട്ടുള്ള ആളുകളാണ് അമേരിക്കയിൽ പോലും. അപ്പോൾ ടാറ്റയാണെങ്കിലും അംബാനി ഗ്രൂപ്പാണെങ്കിലും. അപ്പോൾ അവിടെ ചെന്ന് ഈ പീയൂഷ് ഗോയലിനൊപ്പം ഈ പറയുന്ന നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാ ഈ പറയുന്ന ചർച്ചകൾക്ക് ഇവരെയും കൂടെ അയക്കുക. അത് നമുക്ക് ഒരുപാട് പേരുണ്ട്, ചന്ദ്രശേഖരനുണ്ട്, മുകേഷ് ഉണ്ട്, കമ്മത്തുകളുണ്ട്, ഗോയലുകളുണ്ട്, പവൻ പവൻ മുഞ്ചൽ, പിന്നെ സജീവ് ഗോയങ്ക, സഞ്ജീവ് ഗോയങ്ക, ഇങ്ങനെയുള്ള ഒരുപാട് വ്യവസായികളുണ്ട്. ഇതൊക്കെ വളരെ ബ്രില്യൻ മൈൻഡ്സ് ആണ് ഇന്ത്യയിലെ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇതിനെ അയക്കുക. ഇത്തരത്തിൽ എന്താണ് ഒരു നയ സാമ്പത്തിക നയതന്ത്രം എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഈ പറയുന്ന ടെക് കേന്ദ്രമായിട്ട് ഇന്ത്യ മാറാൻ അധികം സമയമില്ല. ഇത് അത്തരത്തിൽ, അതായത് നമ്മളൊരു ഈ അവസരം, ചെറിയൊരു അവസരത്തിനെ, അല്ല ക്ഷമിക്കണം, ഒരു പ്രതിസന്ധിയെ ഒരു ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു, അതായത് ഷോർട്ട് ടേം ആയിട്ടുള്ള ഇതില്ല, അതിനൊരു സൊല്യൂഷൻ ഇല്ല നമുക്ക്. പക്ഷേ ഇതൊരു ലോങ് ടേം സൊല്യൂഷനാണ്. അത് നമ്മൾ ഇപ്പം തൊട്ട് തുടങ്ങേണ്ടതാണ്. എങ്കിലൊരു പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യ ഒരു പക്ഷേ ടെക് ഹബ്ബായിട്ട് മാറാം. അല്ലെങ്കിൽ ഇന്ത്യ അത്തരത്തിൽ ഈ അതായത് ട്രംപിൻ്റെ ശാപം ഉപകാരമായി ഭവിക്കുന്ന ഒരു കാലഘട്ടം വരുമെന്നുള്ളതാണ്. പിന്നെ രാഹുൽ ഗാന്ധിയെ പറ്റി പറയുന്നത് പറയേണ്ടി വരുന്നതാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ പറ്റി പരിതാപകരമാണ്. കാരണം അദ്ദേഹം ഒരു മനുഷ്യൻ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം ഒന്നുകിൽ അദ്ദേഹത്തിന് ഉപയോഗം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിന് ഉപയോഗം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഉപയോഗം ഉണ്ടായിരിക്കണം. അങ്ങനെ ഒന്നിനും ഉപയോഗമില്ലാത്ത ഒരു മനുഷ്യനാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇവിടെ ചെയ്യേണ്ടത്, അവിടെ മോദിയെടുത്ത് പോയിട്ട് പറയേണ്ടത്, അതായത് ആദ്യം ട്രംപ് ഈ പറഞ്ഞ ഇതിനെ എതിർത്ത് പറയണം. അതായത് ട്രംപ് എൻ്റെ രാജ്യത്തിനെതിരെ പറഞ്ഞ ഈ, അല്ലെങ്കിൽ എൻ്റെ രാജ്യത്തിനെതിരെ ചെയ്യുന്ന ഈ നീക്കത്തിനോട്, ഇത്രയും സാംസ്കാരിക പാരമ്പര്യമുള്ള ഈ രാജ്യത്തിനോട് ചെയ്യുന്ന നീക്കത്തിനെ ഞാൻ എതിർക്കുന്നു എന്നുള്ളതാണ് ആദ്യം ഇദ്ദേഹം പറയേണ്ടത്. രണ്ടാമത്തത്, പ്രതിപക്ഷം ഭരണപക്ഷത്തിനോടൊപ്പം ഈ ഒരു കാര്യത്തിൽ ഉറപ്പ് എന്താണ് ദൃഢനിശ്ചയത്തോടെ കൂടെ ഉണ്ട് എന്ന് ഭരണ ഭരണത്തിനെ അറിയിക്കുക ഭരണപക്ഷത്തിനെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തത്, ഇത് സാമ്പത്തികപരമായിട്ട് എങ്ങനെയാണ് നമുക്ക് നേരിടേണ്ടത് എന്നുള്ളതിനെ പറ്റി ഒരു ചർച്ച നടത്താം, ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് നടത്താം എന്നുള്ളത് പ്രധാനമന്ത്രി അറിയിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. ഇതാണ് ഒരു ശക് ഇതാണ് ഒരു ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്. വാജ്പേയി ഇങ്ങനെ ചെയ്തിരുന്നു ആ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത്. പക്ഷേ അത് രാജ്യ താല്പര്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. രാജ്യ രാഷ്ട്ര താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ തോന്നുള്ളൂ. നമ്മൾ ഈ ചില പറ രാജ്യസ്നേഹം വേണം.
രാജ്യസ്നേഹം വേണം, അടിസ്ഥാനപരമായി.
നമ്മൾ ഈ പറമ്പിൽ കളിക്കുന്ന സമയത്ത്, ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഒരേ ടീമിലുള്ളവർ പ്രാകാറുണ്ട്, ഒന്ന് ഔട്ടായി കിട്ടിയിരുന്നെങ്കിലും. അങ്ങനെ അങ്ങനത്തെ മനസ്സോടെ രാഷ്ട്രീയം കളിക്കുന്നവർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.